ഫെബ്രുവരി മാസമാണ് വിശുദ്ധ റമദാനുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെ വളരെ സജീവമാവുന്ന ഒരു സമയമാണ്. നിലവിലെ ഒരു കാൽക്കുലേഷൻസ് അനുസരിച്ച് വിശുദ്ധ റമദാൻ ഫെബ്രുവരി പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് ഈ ഒരു തീയതികളിൽ ഏതെങ്കിലും ഒന്നിൽ ആരംഭിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ഇന്ന് എമിറേറ്റ്സ് അസ്ട്രോണമിക്കൽ സൊസൈറ്റി ഇതുമായി ബന്ധപ്പെട്ട ഒരു കാൽക്കുലേഷൻ കൂടി പുറത്തുവിടുന്നത് ഫെബ്രുവരി പത്തൊൻപത് വ്യാഴാഴ്ചയാവും വിശുദ്ധ റമദാൻ വ്രതം ആരംഭിക്കാനുള്ള സാധ്യത എന്നുള്ള ഒരു കണക്കുകൂട്ടലാണ്. ഫെബ്രുവരി പതിനേഴിന് ഈ ചാന്ദ്രപ്പിറവി നിരീക്ഷണ സമിതിയുടെ യോഗം ചേരും. പക്ഷെ ചന്ദ്രനെ അന്നേ ദിവസം കാണാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഷാബാൻ മുപ്പതും പൂർത്തിയാക്കി ഫെബ്രുവരി പത്തൊൻപത് വ്യാഴാഴ്ച വിശുദ്ധ റമദാൻ ആരംഭിക്കും. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്നാണ് അസ്ട്രോണമിക്കൽ സൊസൈറ്റി അടക്കമുള്ള കാൽക്കുലേഷൻസ് പറയുന്നത്. വിശുദ്ധ റമദാൻ പിറവിയുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു തീയതി നമുക്ക് പറയാനുള്ള നിർവാഹം ഇപ്പോൾ ഇല്ല എന്നറിയാലോ. ഇത് ചാന്ദ്രപ്പിറവിയെ അധികരിച്ചാണ് ഇതിന്റെ തീയതികൾ കൃത്യമായി പ്രഖ്യാപിക്കപ്പെടുക. അന്നേ ദിവസം വരെ കാത്തിരിക്കേണ്ടി വരും. ഫെബ്രുവരി പതിനേഴിന് ചന്ദ്രപ്പിറവി ദൃശ്യമാകാനിടയില്ല എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അങ്ങനെ വന്നാൽ ഫെബ്രുവരി പതിനെട്ടും കഴിഞ്ഞ് പത്തൊൻപതിനായിരിക്കും വിശുദ്ധ റമദാന്റെ ആരംഭമെന്ന് എമിറേറ്റ്സ് അസ്ട്രോണമിക്കൽ സൊസൈറ്റി അടക്കം നൽകുന്ന ഈ കാൽക്കുലേഷനിൽ പറയുന്നുണ്ട്. ടാറ്റ ഉടമസ്ഥതയിലുള്ള Air India Express U A E അടക്കം വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചും അവരുടെ ആഭ്യന്തര യാത്രകൾക്കുമൊക്കെ ടിക്കറ്റ് നിരക്കിൽ വലിയ ഡിസ്കൗണ്ട് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ടിക്കറ്റ് സെയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഒന്ന് മുതൽ അഞ്ച് വരെ ആ തീയതിക്കകം നിങ്ങൾ ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് ഇരുപത് ശതമാനത്തോളം ഡിസ്കൗണ്ട് ലഭിക്കും നിരക്കുകളിൽ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇതിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഈ ടിക്കറ്റ് ഉപയോഗിച്ച് യാത്ര ചെയ്യാനുള്ള ഒരു സമയപരിധി ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ യാത്രകൾ പ്ലാൻ ചെയ്യാൻ ഏകദേശം ഒരു ഒരു വർഷത്തോളം നമുക്ക് കൈ കിട്ടുന്നു എന്നുള്ളത് കുറഞ്ഞ കാര്യമൊന്നുമല്ല. അപ്പൊ ഇത് യു എ ഇ അടക്കം വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും തിരിച്ചും ആഭ്യന്തര യാത്രകൾക്കും ഒക്കെ ഉൾപ്പെടുന്ന ഒരു കാര്യമാണ്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മൊബൈൽ ആപ്പിലും വെബ്സൈറ്റിലൂടെ നിങ്ങൾ നേരിട്ട് ബുക്ക് ചെയ്താൽ മറ്റൊരു പ്രയോജനം കൂടിയുണ്ട്. സീറോ കൺവീനിയൻസ് ഫീസ് ആയിരിക്കും. മാത്രമല്ല, ഒരു തവണ നിങ്ങൾക്ക് ഈ യാത്രയുടെ ഡേറ്റ് ഫ്രീ ആയിട്ട് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഫ്ലെക്സിബിലിറ്റിയും കിട്ടും എന്നുള്ളതാണ്. യു എ ഇയിലെ മുന്നൂറ്റി ഇരുപത് ദിർഹം മുതലാണ് ഈ ടിക്കറ്റ് അവൈലബിൾ ആവുന്നത്. ഇതനുസരിച്ച് നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ചെക്ക് ഇൻ ബാഗേജ് ഉണ്ടാവാതെയുള്ള റേറ്റ് ആണിത്. മാത്രമല്ല, ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങൾക്ക് ഇരുപത് കിലോഗ്രാം വരെ ബാഗേജ് കൊണ്ടുപോകാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. അപ്പോൾ എക്സ്പ്രസ് മോർ സെയിൽ എന്ന് പറഞ്ഞ ഈ പാക്കേജിൽ നിങ്ങൾക്ക് ഈ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഓഫർ കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്നിപ്പോ ഫെബ്രുവരി രണ്ടായി, ഇനിയിപ്പോ അഞ്ചാം തീയതിക്കകം നിങ്ങൾ ടിക്കറ്റ് എടുക്കുക. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഇരുപത് ശതമാനത്തോളം ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങൾക്ക് ടിക്കറ്റുകൾ അവൈലബിൾ ആക്കുന്നു എന്നാണ് ഈ ഒരു ഓഫർ പറയുന്നത്. അബുദാബി എമിറേറ്റില് വളർത്തുമൃഗങ്ങളെയൊക്കെ പരിപാലിക്കുന്നവർ, വളർത്തുന്നവർ അതിന്റെ രജിസ്ട്രേഷൻ കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണമെന്നുള്ള ഒരു കാര്യം കൂടി ഇന്നിപ്പോ തികച്ച് ലോക്കലിൽ പറയാനുണ്ട്. കാരണം ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ നിർബന്ധമായി ചെയ്തിരിക്കണം എന്ന തരത്തിൽ നിയമങ്ങൾ കർശനമാക്കിയാണ്. ഫെബ്രുവരി മൂന്ന് മുതൽ നിങ്ങൾ നിങ്ങൾക്കിങ്ങനെ വളർത്തു പട്ടികള്, പൂച്ചകള്, അങ്ങനെയുള്ള മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉണ്ടെങ്കിൽ സമീപത്തെ വെറ്റിനറി ക്ലിനിക്കുമായി ബന്ധപ്പെടുക. എമിറേറ്റ്സ് ഐഡന്റിഫിക്കേഷൻ നമ്പർ ഉപയോഗിച്ച് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യണം എന്നാണ് അബുദാബി മുനിസിപ്പാലിറ്റി ഇപ്പോൾ അഭ്യർത്ഥിക്കുന്നത്. രജിസ്ട്രേഷൻ നടപടി സൗജന്യമാണ് കേട്ടോ.
താം പ്ലാറ്റ്ഫോം വഴിയും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. വ്യക്തിഗത വളർത്തു മൃഗങ്ങൾക്ക് ഒരു വർഷത്തെയും വാണിജ്യ സ്ഥാപനങ്ങളിലുള്ളവയ്ക്ക് ആറു മാസത്തെയും സാവകാശം നൽകിയിട്ടുണ്ട്. നിശ്ചിത കാലയളവിനകം രജിസ്റ്റർ ചെയ്യാത്തവർക്കും കാലാവധി കഴിഞ്ഞും ഈ രജിസ്ട്രേഷൻ നടപടികൾ പുതുക്കാത്തവർക്കും ആയിരം ദിർഹം പിഴ ഈടാക്കുമെന്നും അതോറിറ്റി അറിയിക്കുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ ഇക്കാര്യം രജിസ്ട്രേഷൻ നടപടികളുമായി മുന്നോട്ട് പോവുക.